ആലപ്പുഴ വാടയ്ക്കൽ കാഞ്ഞിരഞ്ചിറ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം മത്സ്യത്തൊഴിലാളികൾക്ക് ബോണസും ഉന്നത വിജയികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. സംഘത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന മികച്ച മത്സ്യഗ്രൂപ്പുകൾക്ക് 3.21 ലക്ഷം രൂപയാണ് ബോണസ് നൽകിയത്. എംബിബിഎസ് പഠനം പൂർത്തിയാക്കിയ സിനിഷയ്ക്കും എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾ ഉൾപ്പെടെ 13 വിദ്യാർത്ഥികൾക്കുമായി 21,000 രൂപയുടെ വിദ്യാഭ്യാസ അവാർഡുകളുമാണ് നൽകിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് എ ജെ ജോൺ അധ്യക്ഷനായി. മത്സ്യഫെഡ് ജില്ലാ manager A Shanavas, ward councillor Mary Leena, Matsyafed project officer Sandra, മത്സ്യത്തൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി യേശുദാസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മണ്ഡലത്തിൽ 11 കുട്ടികളുണ്ടായി. ആ 11 കുട്ടികളിൽ ഏതാണ്ട് 10 പേരുടെ വീടുകളിൽ ഞാൻ പോയതാണ്. ഒരാളെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവിടെ പോയത്. ബാക്കി 10 പേരുടെ വീട്ടിൽ പോയി. ആ 11 പേരിൽ ഏഴ് കുട്ടികൾ തീരദേശത്തെ ഏറ്റവും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളാണ് എന്നത് അങ്ങേയറ്റം നമുക്കെല്ലാം അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പ്രദേശത്തും നമ്മുടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. വന്നിട്ടില്ല. അപ്പോൾ ബാക്കി നീർക്കുന്നത്തുണ്ട്, ആലപ്പുഴ തന്നെ കിഴക്കോട്ട് മാറിയൊരു വീട്ടിലുണ്ട്. അപ്പൊ ഓരോ കുടുംബത്തിന്റെയും ഒരു പശ്ചാത്തലം നോക്കിയാൽ അതിലെ അമ്പലപ്പുഴയിലെ കടപ്പുറത്ത് ഒരു കുട്ടിക്ക് അമ്മയില്ല, അച്ഛനില്ല. അവർ ഡോക്ടറായി. ആ വീടുകളിൽ ചെല്ലുമ്പോൾ വീടിന്റെ ചുറ്റുപാടും അതിന്റെ അന്തരീക്ഷവും കാണുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷമാണ്. ഞാനിത് ഇങ്ങനെ ഇവിടെ പറയുന്നത്, അങ്ങനെ എത്താൻ കഴിയുന്ന ഒരു വലിയ സൗകര്യം നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് നമ്മുടെ ഗവൺമെന്റ് ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ വിദ്യാഭ്യാസപരമായി ഉയർന്നു വരിക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ സഹായ പദ്ധതിയുണ്ട്. അതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുട്ടികൾക്ക് അവരുടെ ഫീസ് പൂർണ്ണമായും ഗവൺമെന്റ് കൊടുക്കുക. എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയുള്ള ഫീസ് ഗവൺമെന്റ് കൊടുക്കുന്ന സ്കീമുണ്ട്. പണ്ട് കാലത്തൊന്നും ഇല്ലാത്ത കാര്യമാണ്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് വന്നു, ഈ ഗവൺമെന്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു. എംബിബിഎസ് അഡ്മിഷൻ കിട്ടിയാൽ ആ കുഞ്ഞുങ്ങളുടെ ഫീസ് പൂർണ്ണമായും ഗവൺമെന്റ് കൊടുക്കുക.